ജീവിതത്തിൽ ഒരേയൊരു തവണ കാണണം എന്ന് ആദ്യം ആഗ്രഹിക്കും. ആ ആഗ്രഹ സാക്ഷാത്കാരത്തിന് ദിനങ്ങളെണ്ണി പ്രാർത്ഥനാ വചസ്സുകളുമായി മോഹിച്ചങ്ങനെയിരിക്കും. അസുലഭ സൗഭാഗ്യം എത്തിച്ചേർന്നാൽ, വിശുദ്ധ ഭൂമികയിൽ അണഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വീണ്ടും അവിടെ എത്താനുള്ള തേട്ടമായിരിക്കും ജീവിതത്തിലുടനീളം. അതെ, ഒരിക്കൽ കണ്ടാൽ വീണ്ടും വീണ്ടും കാണണമെന്നാഗ്രഹിക്കും. ഒരിക്കൽ എത്തിച്ചേർന്നാൽ വീണ്ടും വീണ്ടും എത്തിച്ചേരണമെന്നാഗ്രഹിക്കും. ഒരിക്കലെങ്കിലും വിശുദ്ധ മദീനയും വിശുദ്ധ മക്കയും അനുഭവിക്കാൻ സാധിച്ചാൽ വീണ്ടും വീണ്ടും അവിടെ എത്തി ആ അനുഭവങ്ങളെല്ലാം ജീവിതത്തിൽ ലഭിക്കണമെന്നാഗ്രഹിക്കും. അങ്ങനെ ഒരിക്കലും നിലയ്ക്കരുതേ എന്നാഗ്രഹിക്കുന്ന, ഒരിക്കലും അസ്തമിക്കരുതേ എന്നാഗ്രഹിക്കുന്ന, വീണ്ടും വീണ്ടും ലഭിക്കണമെന്നാഗ്രഹിക്കുന്ന ജീവിതത്തിലെ മഹത്തായ നിമിഷങ്ങളും സൗഭാഗ്യങ്ങളുമാണ് വിശുദ്ധ മദീനയിലെയും മക്കയിലെയും ജീവിതം. അള്ളാഹു അവിടെ നമ്മെയും പ്രിയപ്പെട്ടവരെയും എത്തിച്ചു തരട്ടെ.